എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിന്റേതാണ്. മുഖവും ശരീരവും ഒരുപോലെ നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു ജ്യൂസാണിത്. മുഖത്തെ കരുവാളിപ്പ് മാറാനും ചുളിവുകൾ മാറാനും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ജ്യൂസാണിത്. ഇത് പ്രമേഹ രോഗികൾക്ക് പോലും കഴിക്കാവുന്നതാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് മാത്രമല്ല, മുടിയുടെയും കണ്ണിൻ്റെയും ഹൃദയത്തിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ ഒരു ജ്യൂസ്.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ്, ഒരു കുക്കുംബർ, ഒരു ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ പഞ്ചസാരയൊന്നും ചേർക്കാതെയാണ് ഈ ജ്യൂസ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രമേഹ രോഗികൾക്കും കഴിക്കാം. വെള്ളത്തിൽ ലയിക്കുന്നതും അല്ലാത്തതുമായ ഫൈബർ ധാരാളമായി അടങ്ങിയിട്ടുണ്ട് ക്യാരറ്റിൽ. ഇത് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ക്യാരറ്റ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് ക്യാരറ്റ് കഴിക്കുന്നത്. ഇതിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ ചർമ്മ സംരക്ഷണത്തിന് വളരെയേറെ നല്ലതാണ്. ചർമ്മം പ്രായമാകുന്നത് തടയുകയും ചർമ്മം തിളക്കമാർന്നതാക്കാനും സഹായിക്കും. ക്യാരറ്റ് നമുക്ക് തൊലിയൊക്കെ നീക്കം ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുക്കുംബറിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ലയിക്കുന്ന നാരുകളും അടങ്ങിയിട്ടുണ്ട്. കുക്കുംബറിൽ 96% വെള്ളമാണ്. കുറഞ്ഞ കലോറിയും ഉയർന്ന ജലാംശവും ഉള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കാനും നിർജ്ജലീകരണം നിയന്ത്രിക്കാനും കുക്കുംബർ സഹായിക്കുന്നു. കുക്കുംബർ നീര് ചർമ്മത്തിൽ പുരട്ടുന്നത് സൂര്യതാപത്തിൻ്റെ ഫലങ്ങൾ കുറയ്ക്കാനും മുഖക്കുരു തടയാനും സഹായിക്കും. അതുപോലെ കുക്കുംബർ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുന്ന സ്വഭാവമുള്ളതിനാൽ പ്രമേഹത്തിന് വളരെ നല്ലതാണ്. ഞാനിവിടെ ഒരു വലിയ കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പകുതി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റും കൂടെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാം. ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇത് നമുക്ക് മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഇപ്പം കുക്കുമ്പറും ക്യാരറ്റും നമ്മൾ പീസസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഒരു ഓറഞ്ചാണ് എടുക്കുന്നത്. ഇത് തൊലിയെല്ലാം നീക്കം ചെയ്തെടുക്കാം.
ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ള ഓറഞ്ച് നിരവധി ഗുണങ്ങളും പോഷകങ്ങളും നിറഞ്ഞ ഒന്നാണ്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ടതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അതിലുപരി ചർമ്മ സൗന്ദര്യത്തിന് ഏറ്റവും ഫലപ്രദമായ പഴമാണ് ഓറഞ്ച്. പ്രമേഹ രോഗികൾ തീർച്ചയായിട്ടും കഴിക്കേണ്ട ഒരു പഴമാണ് ഓറഞ്ച്. ഞാനിവിടെ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുരുവുള്ള ഓറഞ്ചാണെങ്കിൽ അതിൻ്റെ കുരുവെല്ലാം ഞെക്കി പുറത്ത് പോക്കണം, ഇല്ലെങ്കിൽ ജ്യൂസ് നല്ല കയ്പ്പായിരിക്കും. ഇനി ഇതിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ജ്യൂസ് നല്ല ഫൈനായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഞാനിത് അരിക്കാതെ എടുക്കുന്നത്. നിങ്ങൾക്ക് അരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെയിനർ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഈ ജ്യൂസ് നമുക്ക് രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. ഇത് കഴിച്ച് അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ മധുരമൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.